സോ ഇന്നത്തെ ദിവസം മെൽറോസിന്റെ റൈഡ് ഔട്ട് ഫെസ്റ്റിവലാണ്. റൈഡ് ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കുതിരപ്പുറത്തേറി പല പ്രായത്തിലുള്ള ആളുകൾ ഇന്ന് സിറ്റിയെ പ്രദക്ഷിണം ചെയ്ത് പോകുന്ന ഒരു ആ, ദിവസമാണ്. അതിന്റെ ചരിത്രം പിന്നെ നമുക്ക് പറയാം, അല്ലെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലെ ആദ്യത്തെ വീഡിയോയിൽ തന്നെ അതിന്റെ ചരിത്രം നമ്മൾ പറയുന്നുണ്ട്. എനി how, ഇത് ഞങ്ങളുടെ ഓഫ് ഡേ ആണ്, മെൽറോസിന്റെ റൈഡ് ഔട്ടാണ്, മെൽറോസ് മൊത്തമുള്ളൊരു ഫെസ്റ്റിവൽ വൈബുള്ളൊരു ഡേ ആണ്. പൊളിക്കാൻ പോവുകയാണ്. ഇവിടെ തുടങ്ങുകയാണ് ഞങ്ങളുടെ പ്രഹസനം.
സംഭവം റൈഡ് ഔട്ട് കാണാനൊക്കെ ഇറങ്ങിയതാണെങ്കിലും ഇടയ്ക്ക് വെച്ച് നൈസായിട്ടൊന്ന് വഴിതെറ്റി ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി കയറി. അതിനുശേഷം കൃത്യം അഞ്ചര മണിയായപ്പോഴേക്കും ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്ലേസ് ആയിട്ടുള്ള ഗ്രീൻ യാർഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രൗണ്ടിലേക്ക് നമ്മളെത്തി. നമ്മൾ എത്തിയപ്പോൾ അത്രയൊന്നും ആ, കുതിരകൾ അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ നീതുവിനോട് പറയുകയും ചെയ്തു, കഴിഞ്ഞ വർഷത്തെ റൈഡ് ഔട്ടിനെയൊക്കെ അപേക്ഷിച്ച് കുതിരകളുടെ എണ്ണം കുറവാണോ എന്ന്. പക്ഷേ ഞങ്ങളവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ പോകെ പോകെ കുതിരകൾ വന്നു തുടങ്ങി. അവസാനം ഈ റൈഡ് ഔട്ട് സ്റ്റാർട്ട് ചെയ്തു. അതായത് ഗ്രീൻ മൈൽസ് എന്നുള്ള ഗ്രൗണ്ടിൽ നിന്നും ആ, ടൗണിനെ ചുറ്റി ആ, എൽഡൻ ഹിൽസിന്റെ താഴ്വാരത്തിലൂടെ ആ, ഗാറ്റൻ സൈഡ് എന്ന് പറഞ്ഞൊരു വില്ലേജിനെ കവർ ചെയ്ത് ഒക്കെയാണ് പോകുന്നത്. ഇത് ഏകദേശം ഒരു ആറു മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒമ്പതര മണി രാത്രി ആയപ്പോഴേക്കുമാണ് ഈ ഒരു റൈഡ് ഔട്ട് തീർന്നത്. ഈ റൈഡ് ഔട്ടിന്റെ ചരിത്രം ആ, വളരെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പതിമൂന്നാം നൂറ്റാണ്ടും പതിനഞ്ചാം നൂറ്റാണ്ടൊക്കെ തൊട്ട് ഇവിടെ അനുവർത്തിച്ചു പോരുന്ന ഒരു കാര്യമാണ്. അത് സ്ത്രീ പുരുഷ ഭേദമന്യേ അവർ ഈ കുതിരകളെ ഓടിച്ചുകൊണ്ട് അവരുടെ ഏഹ്, ഗ്രാമത്തിന്റെ അതിർത്തികൾ മുഴുവൻ സഞ്ചരിക്കുന്ന ഒരു രീതിയാണ്. അതായത് എവിടുന്നെങ്കിലും നുഴഞ്ഞുകയറ്റക്കാർ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഏഹ്, പ്രതിരോധിക്കാൻ എന്ന വണ്ണം തങ്ങളുടെ ഗ്രാമത്തിന്റെ അതിർത്തികൾ മുഴുവൻ അവർ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ പുറകിലെ ചരിത്രം. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ആ, റോമൻ ഇൻവേഷനൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു ആ, സ്ഥലമാണ് മെൽറോസ്. പിന്നീട് വളരെ നാളുകൾ നീണ്ടുനിന്ന ശക്തമായ യുദ്ധത്തിനൊടുവിലാണ് അവർ വീണ്ടും തങ്ങളുടെ രാജ്യത്തെ സ്വതന്ത്രമാക്കിയത്. എന്താണെങ്കിലും ഇന്നും ഈ ഒരു അനുഷ്ഠാനം അവർ കൃത്യമായി ആ ഒരു പ്രത്യേക ദിവസത്തിൽ പാലിച്ചു പോരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ മുന്നോട്ട് നടന്ന് ആ, പുഴയരികിലേക്ക് പോകാമെന്ന് വിചാരിച്ച് പോയപ്പോഴാണ് ഈ ഏൽഡൻ ഹിൽസിന്റെ താഴ്വാരത്തിലൂടെ അങ്ങ് ദൂരെ ആ, കുതിരകൾ എല്ലാം റൈഡ് ഔട്ട് പാസ് ചെയ്ത് പോകുന്നത് ഞങ്ങൾ കണ്ടത്. ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് നേരെ ആ, പുഴയുടെ കരയിലേക്ക് പോയി. സായന്ത്രം മനോഹരം.